Vachanam Thiruvachanam.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, അതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഈശ്വരേറ്റം സ്നേഹമുള്ള സഹോദരരെ, വിശുദ്ധ മത്തായി അറിയിച്ച ഈശോയുടെ സുവിശേഷത്തിൽ 15-ാമത്തെ അധ്യായം 21, 22 തിരുവചനങ്ങൾ. ഈശോ അവിടെ നിന്ന് പുറപ്പെട്ട് ടയർ, സീദോൻ എന്നീ പ്രദേശങ്ങളിലെത്തി. അപ്പോൾ ആ പ്രദേശത്ത് നിന്ന് ഒരു കാനാൻകാരി വന്ന് കരഞ്ഞപേക്ഷിച്ചു, കർത്താവേ, ദാവീദിൻ്റെ പുത്ര, എന്നിൽ കനിയണമേ, എൻ്റെ മകളെ പിശാച് ക്രൂരമായി ബാധിച്ചിരിക്കുന്നു. പിശാച് എപ്പോഴും ക്രൂരമായിട്ടാണ് പെരുമാറുക. ക്രൂരതയുടേതല്ലാതെ സൗമ്യതയോടെയുള്ള, ദയയോടെയുള്ള, മയത്തോടെയുള്ള ഒരു പെരുമാറ്റം പിശാചിൽ ഒരിക്കലുമില്ല. അതവന് നമുക്കാർക്കും പ്രതീക്ഷിക്കാൻ പറ്റുകയില്ല. കാരണം സൗമ്യത, ദയ, നന്മ ഇതൊക്കെ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാണ്. പൈശാചിക ആത്മാക്കളിൽ അതില്ല. അതുകൊണ്ട് ഇവിടെ ആ സ്ത്രീ കൃത്യമായിട്ട് പറയുകയാണ്, എൻ്റെ മകളെ പിശാച് ക്രൂരമായി ബാധിച്ചിരിക്കുന്നു. മർക്കോസിൻ്റെ സുവിശേഷത്തിൽ 9-ാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്ന ഒരു പിതാവ് മോനെയും കൊണ്ട് ഈശ്വര പക്കൽ സഹായം തേടി വരുന്നത്. അപ്പസ്തോലന്മാരുടെ പക്കലെത്തി ചോദിച്ച് സഹായം കിട്ടിയില്ല. അപ്പസ്തോലന്മാർക്ക് ആ പിശാചിനെ ഇറക്കി വിടാനായിട്ട് സാധിച്ചില്ല. പിന്നീട് ഈശോ താബോർ മലയിലെ പ്രാർത്ഥന കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ ഈശ്വര പക്കലേക്ക് ഈ അപ്പൻ ഈ മോനെയായിട്ട് വരുന്ന രംഗം. അവിടെ ആ മോൻ്റെ അവസ്ഥ ഈ അപ്പൻ പറയുന്നത് വളരെ ക്രൂരമായ രംഗങ്ങളെപ്പറ്റി നമുക്ക് അവബോധം തരുന്ന രീതിയിലാണ്. പിശാച് ഇവനെ എവിടെ വെച്ച് പിടികൂടിയാലും നിലം പതിപ്പിക്കും, തട്ടിമറിച്ചിടും എന്ന് പറയുകയാണ് 17-ാമത്തെ വാക്യം, 18-ാമത്തെ വാക്യം. അതവനെ എവിടെ വെച്ച് പിടികൂടിയാലും അവനെ നിലം പതിപ്പിക്കുന്നു. അപ്പോൾ അവൻ പല്ല് കടിക്കുകയും നുരയും പതയും പുറപ്പെടുവിക്കുകയും ചെയ്യുന്നു, മരവിച്ചു പോകുന്നു. അങ്ങനെ എവിടെ വെച്ചും സ്ഥലവും സാഹചര്യവും ഒന്നും നോക്കാതെ ഇവനെ തട്ടിമറിച്ചിട്ട് അങ്ങനെ ഈശോ പിശാചിനെ ഇറക്കി വിടാനായിട്ട് ആജ്ഞ കൊടുത്തു കഴിയുമ്പം 26-ാം തിരുവചനം, അപ്പോൾ അവനെ ശക്തിയായി നിലത്ത് തള്ളിയിടുകയും ഉച്ചത്തിൽ നിലവിളിക്കുകയും ചെയ്തുകൊണ്ടത് പുറത്തുപോയി. ബാലൻ മരിച്ചവനെ പോലെയായി.
അവൻ മരിച്ചുപോയി എന്ന് പലരും പറഞ്ഞു. ബാലൻ മരിച്ചവനെ പോലെയായി. അതുപോലെ അവനെ ശക്തിയായി നേരെ തള്ളിയിട്ടു, ഒച്ചത്തിൽ നിലവിളിച്ചു. അങ്ങനെയാണ് ആ പിശാച് പുറത്തിറങ്ങി പോകുന്നത്. അപ്പോൾ അവൻ്റെ ഈ വീഴ്ചയും ഈ അവസ്ഥയും കണ്ടപ്പോൾ ആൾക്കാർ പറഞ്ഞു മരിച്ചുപോയി. അത്രമാത്രം ക്രൂരമായ ഒരു അനുഭവം അവിടെ വരികയാണ്. പാഷൻ ഓഫ് ക്രൈസ്റ്റ് എന്നുള്ള ഫിലിം നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്. അതിൽ ഈശോയുടെ പീഡാസഹനത്തെയാണല്ലോ പ്രധാനമായിട്ട് അവതരിപ്പിക്കുന്നത്, ഈശോയുടെ പാഷൻ. അതിലെ പല രംഗങ്ങളും എത്രയോ ഹൃദയസ്പർശിയാണ്. നമ്മുടെയൊക്കെ മനസ്സിൽ മായാതെ നിൽക്കുന്ന ഒരു രംഗം ഈശോയുടെ ചമ്മട്ടിയടി രംഗമാണ്. നല്ല ആരോഗ്യ ദൃഢഗാത്രരായ പടയാളികളും ഈശോയെ ഇങ്ങനെ കൽത്തൂണിൽ കെട്ടി തൂക്കിയിട്ടിട്ട് ഇരുവശത്ത് നിന്ന് മാറി മാറി ആഞ്ഞ് ചമ്മട്ടിക്ക് ചാട്ടവാറിന് അടിക്കുന്നു. ആ ചാട്ടയുടെ തുമ്പത്ത് അസ്ഥികഷ്ണങ്ങളും മൂർച്ചയുള്ള ലോഹ കഷ്ണങ്ങളും മുള്ളുകളുമെല്ലാം കൊളുത്തി പിടിപ്പിച്ചിരിക്കുന്നു. അതിങ്ങനെ എടുത്ത് കുലുക്കി കാണിച്ചിട്ട് ക്രൂരതയോടെ ഈശോയുടെ നഗ്നമായ ശരീരത്തിൽ ഇങ്ങനെ പുറത്ത് അടിച്ച് വലിച്ച് കീറി ഊരിയെടുക്കുന്ന രംഗം അത് കണ്ടിരിക്കാൻ നമുക്കൊന്നും ഒട്ടും എളുപ്പമായിരുന്നില്ല. അത് ഈശോ കടന്നുപോയ സഹനത്തിൻ്റെ വളരെ കൃത്യമായി അവതരിപ്പിക്കലാണത് എന്ന് ജോൺ പോൾ പാപ്പ ആ ഫിലിം കണ്ടിട്ട് അതേപ്പറ്റി പറയുകയുണ്ടായി. പക്ഷെ അങ്ങനെയുള്ള രംഗം അവതരിപ്പിക്കുമ്പോൾ ആ സംവിധായകന് അവിടെ കൂട്ടിച്ചേർത്തിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ ക്രൂരമായ ചമ്മട്ടിയടി അത് നടക്കുമ്പോൾ ഈശോയുടെ ശരീരം ഇങ്ങനെ കീറി പറയുന്നു, ചോര തെറിക്കുന്നു. ഈ ചമ്മട്ടി അടിക്കുന്ന പടയാളികളുടെ ദേഹത്തോട്ട് വന്ന് ചില വായിലോട്ട് പോലും രക്തം തെറിച്ച് വീണിട്ട് അത് രുചി വരുമ്പോൾ ആ മനുഷ്യനിങ്ങനെ കൈകൊണ്ട് തുടച്ചത് ഒരു പൈശാചികമായ ചിരിയോടെ വടിച്ചു കളയുന്നു. ഇത് വീണ്ടും മത്ത് പിടിച്ച് ഇങ്ങനെ അടിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് കുറേ ആൾക്കാർ ചുറ്റും നിൽക്കുകയാണ്. അവരിങ്ങനെ ക്രൂരമായിട്ട് കമൻറ്റുകൾ പറഞ്ഞും പരിഹാസം പറഞ്ഞും അത് ആസ്വദിച്ച് ഇവിടെ എല്ലാം നടുവിൽ ഈശോ ഭീകരമായ ഈ വേദനയിൽ പുത്തൻപാന എഴുതിയ അർണോസ് പാതിരി ഈ രംഗത്തെ വർണ്ണിക്കുമ്പോൾ നമ്മൾ പാടാറുണ്ടല്ലോ, ഒരു ചത്തുപോയ മൃഗത്തോട് പോലും ചെയ്യുകയില്ല, അല്ലെങ്കിൽ ഒരു ശവശരീരം നായ്ക്കൾ ശ്വാക്കൾ വലിച്ച് കടിച്ച് കീറിക്കൊണ്ടുപോയി കുടയുന്നത് പോലെ മോനെ നിന്നോട് അവരിങ്ങനെ ചെയ്തല്ലോ എന്ന് പറഞ്ഞ് അമ്മയുടെ വിലാപം അർണോസ് പാതിരി പുത്തൻപാനയിൽ വിവരിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഈ ക്രൂരതയുടെ ഈ രംഗം നടക്കുമ്പോൾ ആ രംഗം അവതരിപ്പിക്കുന്ന ആ സംവിധായകന് ഈ ആൾക്കൂട്ടത്തിനിടയിലൂടെ ഇങ്ങനെ കറങ്ങി നടന്നുകൊണ്ട് അവരെ എല്ലാം ഉത്തേജിപ്പിക്കുന്ന ഒരു പൈശാചിക രൂപത്തെ അവതരിപ്പിക്കുന്നുണ്ട്. അത് കണ്ടിട്ട് നമ്മൾ ഓർമ്മിക്കുന്നുണ്ടാവും. ഒരു പിശാചിൻ്റെ സാന്നിധ്യം, അവരിങ്ങനെ കോൾഡ് ബ്ലഡഡ് എന്ന് പറയുന്ന പോലെ ഒരു പൈശാചികമായ നിർവികാരതയോടുകൂടെ ഈ ആൾക്കൂട്ടത്തിനിടയിലൂടെ നടന്ന് അവരിൽ ഈ ക്രൂരമായ ഈ ഒരു ആവേശം കുത്തി നിറയ്ക്കുകയാണ്. അതിൽ മത്ത് പിടിച്ച് ഇവരിങ്ങനെ പെരുമാറുകയാണ്. സ്നേഹമുള്ളവരെ, ക്രൂരത പൈശാചികമാണ്. ക്രൂരത പൈശാചികമാണ്. ചിലപ്പോഴൊക്കെ ഈ ആൾക്കൂട്ട കൊലപാതകങ്ങളെക്കുറിച്ച് നമ്മൾ നൊമ്പരത്തോടെ വായിക്കുന്നുണ്ട്. ചിലപ്പോഴൊക്കെ അല്ല, പലപ്പോഴും. അങ്ങനെയൊക്കെ സംഭവിക്കുമ്പം അത് വായിക്കുമ്പം നമ്മളൊക്കെ വിചാരിക്കുന്നത് എങ്ങനെ ഒരു മനുഷ്യൻ ചെയ്യാൻ പറ്റും, ഇങ്ങനെയൊക്കെ ചെയ്യാൻ ആരെ കൊണ്ടെങ്കിലും പറ്റുമോ? ഒരു പച്ചയ മനുഷ്യനെയല്ല അവരിങ്ങനെ ഈ രീതിയിൽ കൊന്നത്. ആ വ്യക്തിയുടെ നിലവിളിയും കണ്ണുനീരും വേദനയും പൊളച്ചിലും ഇതൊന്നും ഇവരെ ഒട്ടും യേശുന്നില്ലാത്ത എന്തേ? ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ നമ്മൾ പലപ്പോഴും ഞടുക്കത്തോടുകൂടെ പല വാർത്തകൾ വായിക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കേണ്ടി വരുന്നുണ്ട്. ഇവിടെയൊക്കെ സ്നേഹമുള്ളവരെ സംഭവിക്കുന്നത് ഇത് പരിശുദ്ധാത്മാവ് നയിച്ചിട്ടല്ല ആരും ചെയ്യുന്നത്. ഒരു വെറും മനുഷ്യന രീതിയിൽ ചെയ്യുന്നതും അല്ല. ഒരു മനുഷ്യൻ്റെ സഹജമായ കോപം അല്ലെങ്കിൽ വെറുപ്പ് അല്ലെങ്കിൽ ഒരു പൊട്ടിത്തെറിക്കൽ എന്നൊക്കെ പറയുന്നതിന് ഇത്രയേ ഉള്ളൂ. അതിനപ്പുറം ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ ആൾക്കൂട്ടം അല്ലെ ആൾക്കാർ ചെയ്യാൻ ഇടവരുമ്പം ഈ പ്രവൃത്തി ചെയ്യുന്ന ആ ഒരു സമൂഹത്തിൻ്റെ നിയന്ത്രണം സ്നേഹമുള്ളവരെ അവിടെ പിശാച് ഏറ്റെടുക്കുകയാണ്. നമ്മളിങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മളാരും അങ്ങനത്തെ ഒരു ക്രൂരമായ പെരുമാറ്റത്തിന് ഒരിടത്തും പോയിട്ടില്ല, തയ്യാറായിട്ടില്ല, അതിനിട വന്നിട്ടില്ല. നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. പക്ഷേ സ്നേഹമുള്ളവരെ, എത്രയോ അവസരങ്ങളിൽ നമ്മൾ ക്രൂരതയോടുകൂടെ സംസാരിക്കുകയും പെരുമാറുകയും അവഗണിക്കുമൊക്കെ ചെയ്യുന്നുണ്ട്. ക്രൂരതയോടെയുള്ള നോട്ടം, ക്രൂരമായ വാക്കുകൾ പറയുന്നു, കുത്തി മുറിപ്പെടുത്തുന്ന വാക്കുകൾ, ചിലപ്പോൾ ശവത്തെ കുത്തുന്ന പോലെ വിഷമിച്ചും നിരാശപ്പെട്ടും ഒക്കെ കഴിയുന്ന വ്യക്തിയെ നോക്കിയിട്ട് വീണ്ടും വീണ്ടും കുത്തുവാക്ക് പറയുകയാണ്. മൂർച്ചയുള്ള വാക്കുകൾ.
അങ്ങനെ ചെയ്യുന്നതിൽ ഒരു ആനന്ദം നമ്മുടെ ഉള്ളിൽ അനുഭവപ്പെടുകയാണ്. അവർ കിടന്ന് ഞെരുങ്ങുമ്പോൾ, കരയുമ്പോൾ, വേദനിക്കുമ്പോൾ, നിസ്സഹായപ്പെടുമ്പോൾ ഒരാനന്ദം അനുഭവപ്പെടുന്നു. സ്നേഹമുള്ളവരെ, ഇത് പരിശുദ്ധാത്മാവിൻ്റെ ആനന്ദമല്ല. ഇത് പരിശുദ്ധാത്മാവിൻ്റെ ആനന്ദമല്ല, നമ്മൾ അറിയണം. ഈശോ പറഞ്ഞില്ലേ മത്തായി 5 കൊല്ലരുത് എന്ന് പറയപ്പെട്ടത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, സഹോദരനോട് കോപിക്കുന്നവൻ, അവനെ ഭോഷ വിഡ്ഢി എന്ന് വിളിക്കുന്നവൻ തീ നരകത്തിന് അർഹനാകും. എന്ന് വെച്ചാൽ നരകത്തിൻ്റെ വഴിയിലൂടെ നടക്കുകയാണ്, നരകത്തിൻ്റെ സന്തതിയായിട്ട് മാറുകയാണ്, നരകത്തിൻ്റെ വക്താവായിട്ട് തീരുകയാണ്. ഈശോ അവിടെ ഒരു മയവുമില്ലാതെ പറയുന്നത് തീ നരകത്തിന് അർഹമായിട്ട് തീരും. അപ്പം ഭോഷ വിഡ്ഢി എന്നൊക്കെയുള്ള ഒരു യാദൃച്ഛികമെന്നോണം വന്നു പോകുന്ന ഒരു വാക്കിൽ പോലും ഇതുപോലെയുള്ള ഒരു അപകടം ഈശോ മണത്തറിയുകയും അത് സൂചിപ്പിക്കുകയും ചെയ്യുന്നത് നമ്മൾ ശ്രദ്ധിക്കാതെ പോകരുത്. ഈശോയെപ്പറ്റി നമ്മൾ ആവർത്തിച്ച് കാണുന്നൊരു കമൻ്റാണ് ഈശോയ്ക്ക് അനുകമ്പ തോന്നി. മത്തായിയുടെ സുവിശേഷത്തിൽ 9-ാമത്തെ അധ്യായത്തിൽ ഈശോ രാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് ചുറ്റി നടക്കുമ്പോൾ 35 മുതൽ തിരുവചനങ്ങൾ, ഈശോ അവിടെ സിനഗോഗുകളിൽ പഠിപ്പിച്ചും രാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ചും എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്തിയും എല്ലാ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ചുറ്റി സഞ്ചരിച്ചു. ജനക്കൂട്ടങ്ങളെ കണ്ടപ്പോൾ ഈശോയ്ക്ക് അവരുടെ മേൽ അനുകമ്പ തോന്നി. ജനക്കൂട്ടങ്ങളെ കണ്ടപ്പോൾ ഈശോയ്ക്ക് അവരുടെ മേൽ അനുകമ്പ തോന്നി. വീണ്ടും നമുക്കിത് പല ഭാഗത്ത് കാണാനായിട്ട് സാധിക്കും. 14-ാമത്തെ അധ്യായത്തിൽ, മത്തായിയുടെ സുവിശേഷം 14-ാമത്തെ അധ്യായത്തിൽ 13-ാം തിരുവചനത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: ഈശോ ഇത് കേട്ട് അവിടെ നിന്നും പിൻവാങ്ങി വഞ്ചിയിൽ കയറി തനിച്ച് ഒരു വിജനപ്രദേശത്തേക്ക് പോയി. ഇതറിഞ്ഞ് ജനക്കൂട്ടം പട്ടണത്തിൽ നിന്ന് കാൽനടയായി അവനെ പിന്തുടർന്നു. അവൻ കരയ്ക്കിറങ്ങിയപ്പോൾ വലിയൊരു ജനക്കൂട്ടത്തെ കണ്ടു. അവരുടെ മേൽ അവന് അനുകമ്പ തോന്നി. അവിടെ മേൽ അവിടത്തേക്ക് അനുകമ്പ തോന്നി. നായിനിൽ ഈശോ പോകുമ്പോൾ ആ വിധവ ഏക മകൻ മരിച്ച് ശവമഞ്ചത്തിലടക്കാൻ കൊണ്ടുപോകുമ്പം അത് കണ്ട് ഈശോയ്ക്ക് അനുകമ്പ തോന്നി. ഈശോ അടുത്തേക്ക് ചെന്നു ആ മഞ്ചത്തിന്മേൽ തൊട്ടു നമ്മൾ വായിക്കുകയാണ്. അനുകമ്പയുള്ള ഒരു ഹൃദയം, ഇത് പരിശുദ്ധാത്മാവിൻ്റേതാണ്. പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളിൽ നമ്മൾ കാണുന്നു ദയ. പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യമുള്ള വ്യക്തികളിലും ഈ ദയയും കരുണയും ഉണ്ടാവും, അനുകമ്പയുണ്ടാവും. അപ്പം നമ്മുടെ ജീവിതത്തിലെ നിരവധിയായ അവസരങ്ങളിലേക്ക് നമ്മൾ ഈ ഒരു കാഴ്ചപ്പാടോടുകൂടി നോക്കണം. നമ്മൾ പഴയ നിയമത്തിൽ ഉൽപ്പത്തി പുസ്തകത്തിൽ ജോസഫിനെ പറ്റിയുള്ള വിവരണങ്ങൾ വായിക്കുന്നുണ്ട്. ജോസഫിനെ പറ്റി നമ്മൾ വായിക്കുമ്പോൾ സഹോദരന്മാർ ജോസഫിനോട് ക്രൂരമായി പെരുമാറുന്നത് നമ്മൾ കാണുന്നുണ്ട്. ബാലനായിരിക്കുമ്പം 17 വയസ്സുള്ളപ്പം സഹോദരന്മാർക്ക് ജോസഫിനോട് വെറുപ്പ് തോന്നി.
അസൂയ തോന്നി, ദ്വേഷമുണ്ടായി, അത്യധികം ദ്വേഷിച്ചു. കാരണം ജോസഫിനെ അപ്പൻ കൂടുതൽ സ്നേഹിക്കുന്നു, അവൻ നല്ല ഉടുപ്പുണ്ടാക്കി കൊടുത്തു. ജോസഫിന് സ്വപ്നമുണ്ടായി. ആ സ്വപ്നത്തിൽ തങ്ങളെല്ലാം അവനെ വണങ്ങുമെന്ന് ജോസഫ് സൂചന നൽകുന്നു. അങ്ങനെയെല്ലാം വരുമ്പോഴേക്ക് ചേട്ടന്മാർ 10 പേർക്ക് വല്ലാത്ത കോപവും അരിശവും വെറുപ്പുമെല്ലാം. അങ്ങനെ ഇരിക്കെ ജോസഫിനെ ഒരിക്കലും അവർ ആട് മേയ്ക്കുന്ന സ്ഥലത്ത് ദോഥാൻ മലഞ്ചെരിവിൽ തനിച്ച് കിട്ടുമ്പോൾ ജോസഫ് ഇവരുടെ പക്കലേക്ക് അപ്പനാൽ അയക്കപ്പെട്ട് വരികയാണ്, ഭക്ഷണവും ഉടുപ്പും ഒക്കെ ആയിട്ട് വരുന്നതാണ്. അങ്ങനെ വരുമ്പോൾ അകലെ വെച്ച് തന്നെ ജോസഫിനെ കണ്ടു. അപ്പോൾ തന്നെ അവർ പരസ്പരം പറയുകയാണ്, ആണ്ട് സ്വപ്നക്കാരൻ വരുന്നുണ്ട്, നമുക്കവനെ കൊന്നു കുഴിയിലെറിയാം. എന്നിട്ട് ജോസഫ് അടുത്ത് വരുമ്പോൾ അവർ ക്രൂരമായിട്ട് പെരുമാറുകയാണ്. ജോസഫിനെ അവർ ധരിച്ചിരുന്ന കൈനീളമുള്ള പുറങ്കുപ്പായി ഊരിയെടുത്ത് അവനെ ഒരു കുഴി തള്ളിയിട്ടു. വെള്ളമില്ലാത്ത പൊട്ടക്കിണറായിരുന്നു. ഉൽപ്പത്തി 37 23, 24 വാക്യങ്ങൾ വായിക്കുകയാണ്. പിന്നീട് അതേപ്പറ്റി ജോസഫ് രണ്ടാം ഫറവോയായിട്ട് നിൽക്കുമ്പം ജോസഫിൻ്റെ പക്കൽ ധാന്യം വാങ്ങാനായിട്ട് ചേട്ടന്മാർ തന്നെ വരേണ്ടി വരുന്നു. അങ്ങനെ വന്ന് അവിടെ നിൽക്കുമ്പോൾ ജോസഫ് ഈ സഹോദരന്മാരെ പരീക്ഷിക്കുന്ന രംഗമുണ്ട്. പരീക്ഷിച്ചിട്ട് അതിനു വേണ്ടിയിട്ട് ജോസഫ് ഈ സഹോദരന്മാരൊരാളെ തടവറയിലിടാനായിട്ട് തീരുമാനിക്കുമ്പം ഈ സഹോദരന്മാർ പരസ്പരം പറയുന്നുണ്ട്. ഉൽപ്പത്തി 42 21 മുതൽ വാക്യങ്ങളിൽ അവർ തമ്മിൽ തമ്മിൽ പറഞ്ഞു, ഇത് നമ്മുടെ സഹോദരനോട് നാം ചെയ്തതിൻ്റെ ഫലമാണ്. തീർച്ച അവൻ അന്ന് കേണപേക്ഷിച്ചിട്ടും അവൻ്റെ പ്രാണസങ്കടം കണ്ടിട്ടും നമ്മൾ അവന് ചെവി കൊടുത്തില്ല. അതുകൊണ്ടാണ് ഈ ദുരിതം നമുക്ക് വന്നിരിക്കുന്നത്. അവൻ കേണപേക്ഷിച്ചിട്ടും പ്രാണസങ്കടം കണ്ടിട്ടും ചെവി കൊടുത്തില്ല, ക്രൂരമായിട്ട് പെരുമാറി. കാരണം അവരുടെ ഉള്ളിൽ വെറുപ്പാണ് ഉണ്ടായിരുന്നത്. വെറുക്കുക എന്ന് പറയുന്നത് സഹോദരനെ വെറുക്കുന്നവൻ കൊലപാതകയാണ്. 1 യോഹന്നാൻ 3:15 നമുക്കറിയാം. കൊലപാതകം പിശാചിൻ്റെ സ്വഭാവമാണ്. യോഹന്നാൻ 8:44. അവൻ ആദ്യം മുതലേ കൊലപാതകയാണ്. ഈശോയോട് വെറുപ്പെടുത്ത് ഈശോയെ കൊല്ലാനായിട്ട് ആലോചിക്കുന്ന യഹൂദരോട് ഈശോ പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ പിതാവായ പിശാചിൽ നിന്നുള്ളവരാണ്. ആ പിതാവായ പിശാചിൻ്റെ പ്രവൃത്തിയെ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, എന്നെ കൊല്ലാൻ എന്ന് ഈശോ അവിടെ തെളിച്ച് പറയുന്നുണ്ട്. അപ്പോൾ വെറുപ്പോടുകൂടെ പ്രവർത്തിക്കുന്ന സംസാരിക്കുന്ന വ്യക്തികൾ പിശാചിൻ്റെ കയ്യിലെ ഉപകരണങ്ങൾ മാറുകയാണ്, പിശാചിനെ നയിക്കപ്പെടുന്നവരായിട്ട് തീരുകയാണ്. അപ്പോൾ ഈ ചേട്ടായിമാർ 10 പേര് ജോസഫിനോട് വെറുപ്പ് നിറഞ്ഞ് വിദ്വേഷം നിറഞ്ഞ് അവനെ കൊല്ലാനായിട്ട് ആലോചിക്കുമ്പം ഒരു ക്രൂരമായിട്ട് പെരുമാറുകയാണ്. അവൻ കെഞ്ചി അപേക്ഷിച്ചിട്ടും കരഞ്ഞപേക്ഷിച്ചിട്ടും ഈ ഇളയ അനുജൻ്റെ ആ നിസ്സഹായത അവർ ആഘോഷിക്കുകയാണ്, ക്രൂരമായിട്ട് പെരുമാറുകയാണ്. അത് പൈശാചികമാണ്. എന്നാൽ അതേസമയം ഇവിടെ നമ്മൾ ജോസഫിനെ കാണുന്നുണ്ട്. ജോസഫ് ദൈവത്തിൻ്റെ ആത്മാവ് കുടികൊള്ളുന്ന വ്യക്തിയായി, ദൈവത്തിൻ്റെ ചൈതന്യം നിറഞ്ഞ വ്യക്തിയായി ഈജിപ്തിൽ ചെല്ലുന്ന സ്ഥലങ്ങളിലെല്ലാം കാണുന്ന വ്യക്തികൾക്ക് അത് ബോധ്യപ്പെടുന്ന ജോസഫിനെ കുറിച്ച് ദൈവത്തിൻ്റെ ചൈതന്യമുണ്ട്. ഫറവോ തന്നെ പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ ആത്മാവ് കുടികൊള്ളുന്ന ഇവനെ പോലെ വേറൊരാളെ നമുക്ക് കണ്ടെത്താനായിട്ട് പറ്റുമോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഉൽപ്പത്തി പുസ്തകം 41-ാമത്തെ അധ്യായത്തിൽ 38-ാം വാക്യം ഫറവോ സേവന്മാർ പറഞ്ഞു, ദൈവത്തിൻ്റെ ആത്മാവ് കുടികൊള്ളുന്ന ഇവനെ പോലെ മറ്റു മനുഷ്യരെ കണ്ടെത്താൻ നമുക്ക് കഴിയുമോ? അപ്പോൾ ദൈവത്തിൻ്റെ ചൈതന്യം ഇതുപോലെ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തി ജോസഫിൽ പരിശുദ്ധാത്മാവാണുള്ളത്. പരിശുദ്ധാത്മാവ് നിറഞ്ഞു നിൽക്കുന്ന ജോസഫിന് ഒരിക്കലും ക്രൂരമായിട്ട് പെരുമാറാൻ പറ്റത്തില്ല. ഈ ചേട്ടന്മാർ 10 പേര് വന്ന് ധാന്യം വാങ്ങിക്കാനായിട്ട് വന്ന് മുട്ടുകുത്തി നിൽക്കുമ്പോൾ അവരെ ജോസഫ് അനിയനെ കൂട്ടത്തിൽ കാണുന്നില്ല, അവരുടെ കൂടെ ബെഞ്ചമിനെ. അതുകൊണ്ട് അവരെ പിടിച്ച് തടവിലിടുന്നുണ്ട്. പക്ഷേ തടവിലിടുമ്പോൾ ജോസഫ് 3 ദിവസം ഇട്ടു. അത് കഴിയുമ്പോൾ ജോസഫ് അവരെ പിടിച്ചിട്ട് പറയുകയാണ്, ഞാൻ ദൈവഭയമുള്ളവനാണ്, അതുകൊണ്ട് നിങ്ങളെ ഞാൻ തിരിച്ചു വിടുകയാണ്. നിങ്ങളുടെ വീട്ടിൽ അപ്പനുണ്ട്, നിങ്ങൾ ഭാര്യമാരും പിള്ളേരുമുണ്ട്, കുടുംബമുണ്ടെന്നല്ലേ പറയുന്നത്. അതുകൊണ്ട് ഞാൻ ധാന്യമായിട്ട് നിങ്ങളെ വിടുകയാണ്. ഒരാളെ മാത്രം ഇവിടെ ഞാൻ പിടിച്ചിടും, നിങ്ങൾ അനിയനെ കൊണ്ട് വരാൻ വേണ്ടിയിട്ട്. ജോസഫ് ഞാൻ ദൈവഭയമുള്ളവനാണ്. എന്നുവെച്ചാൽ ദൈവഭയം പരിശുദ്ധാത്മാവിന് ദാനങ്ങൾ വരുന്നതാണ്. പരിശുദ്ധാത്മാവിന് ചൈതന്യമുള്ളതുകൊണ്ട് ജോസഫിന് ക്രൂരമായിട്ട് പെരുമാറാൻ പറ്റത്തില്ല. ജോസഫിന് അവരെ എന്ത് വേണം ചെയ്യാമായിരുന്നു, പിടിച്ചിട്ടാ ഇട്ടത് തന്നെ, വെട്ടിക്കൊന്നാൽ വെട്ടിക്കൊന്നു തന്നെ. പക്ഷേ ജോസഫിന് അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല. ഇവരങ്ങനെ പറഞ്ഞയക്കുകയാണ്. ഇവർ ഈ തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ പണ്ട് അനിയനോട് ചെയ്തതിൻ്റെ ശിക്ഷയാണിതെന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് പറയുമ്പോൾ ജോസഫ് അവിടെ 24-ാം വാക്യം നമ്മൾ വായിക്കുകയാണ്, ജോസഫ് അവിടെ അടുത്തുനിന്ന് മാറിപ്പോയി കരഞ്ഞു. ജോസഫിൻ്റെ ഉള്ളു ലോലമാണ്. പരിശുദ്ധാത്മാവ് നിറഞ്ഞു വസിക്കുന്ന ഒരു വ്യക്തിയുടെ ഉള്ളം കഠിനമാവുകയില്ല, ക്രൂരമായ സംസാര പെരുമാറ്റം വരത്തില്ല. ജോസഫ് മാറിപ്പോയി കരയുകയാണ്. പിന്നീട് ബെഞ്ചമിനെ കൊണ്ട് വരുമ്പോഴും ബെഞ്ചമിനെ കണ്ടു കഴിയുമ്പോഴും നമ്മൾ വായിക്കുകയാണ് ഉൽപ്പത്തി പുസ്തകം 43-ാമത്തെ അധ്യായത്തിൽ 30-ാം വാക്യം, തൻ്റെ സഹോദരനെ പ്രതി ഹൃദയം തേങ്ങിയപ്പോൾ ജോസഫ് കരയാനൊരിടം നോക്കി, കിടപ്പറ പ്രവേശിച്ചവൻ കരഞ്ഞു. അപ്പോൾ അത്രയും ലോലമാണ് ഈ ഹൃദയം, മയമുള്ളതാണ്, മാംസളമായ ഹൃദയമാണ്. അത് ദൈവത്തിൻ്റെ ഹൃദയം അങ്ങനെ തന്നെയാണ്. വീണ്ടും ചേട്ടായിമാരെല്ലാം കൂടെ ബെഞ്ചമിനുമായിട്ട് വന്ന് തൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് കെഞ്ചി അപേക്ഷിക്കുമ്പോൾ ജോസഫ് വാവിട്ട് കരയുന്ന രംഗം നമ്മൾ കാണുന്നു 45-ാമത്തെ അധ്യായത്തിൽ. ദൈവത്തിൻ്റെ ആത്മാവ് ഉള്ള വ്യക്തി, ദൈവത്തിൻ്റെ ചൈതന്യമുള്ള വ്യക്തി അനുകമ്പയുള്ള വ്യക്തിയാണ്, ദയയുള്ള വ്യക്തിയാണ്. ഗൗരവത്തോടെ ശകാരിക്കുകയോ അല്ല തിരുത്തുകയോ ചിലപ്പോഴൊക്കെ ശിക്ഷിക്കുകയൊക്കെ ചെയ്താൽ പോലും ക്രൂരത അവിടെ ഉണ്ടാവുകയില്ല. അതേസമയം പിശാചിൻ്റെ അരൂപിയുടെ സ്വാധീനത്തിലേക്ക് നമ്മൾ വരുമ്പം ക്രൂരത നമ്മളെ ഭരിക്കാനായിട്ടിട വരും. ലൂക്കായുടെ സുവിശേഷത്തിൽ 6-ാമത്തെ അധ്യായത്തിൽ 36-ാമത്തെ തിരുവചനം നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, സ്വർഗസ്ഥനായ പിതാവ് കരുണയുള്ളവനായിരിക്കുന്ന പോലെ നിങ്ങൾ കരുണയുള്ളവനായിരിക്കും. സ്നേഹമുള്ളവരെ, നമ്മൾ പൈശാചികമായ സ്വാധീനങ്ങൾ, കെണികൾ, ഇടപെടലുകൾ നമ്മുടെ വ്യക്തിജീവിതത്തിലും നമ്മുടെ കുടുംബജീവിതത്തിലും പെരുമാറ്റ തലങ്ങളിലൊക്കെ ഒഴിവായി കിട്ടണമെന്ന് ആഗ്രഹിക്കുമ്പം ഇത് നമ്മൾ ഗൗരവത്തോടെ എടുക്കേണ്ട ഒരു തലമാണ്. നമ്മൾ തന്നെ പിശാചിൻ്റെ കയ്യിൽ ഉപകരണമായിട്ട് നമ്മളെ തന്നെ അവനെ ഏൽപ്പിച്ചു കൊടുക്കുന്നുണ്ട്. കാനാൻകാരി സ്ത്രീയുടെ അമ്മ വന്ന് ഈശോയോട് പറഞ്ഞു, പിശാച് അവളെ ക്രൂരമായി ബാധിച്ചിരിക്കുന്നു.
ബാലനെയും കൊണ്ട് വന്ന അപ്പൻ ആ ബാലൻ്റെ അവസ്ഥ പറയുമ്പോൾ ക്രൂരമായ പീഡനത്തിൻ്റെ, പീഡിപ്പിക്കലിൻ്റെ രംഗങ്ങളവിടെ തെളിഞ്ഞു വരികയാണ്. നമ്മുടെ സംസാരം എപ്പോഴിങ്ങനെ ക്രൂരമാകുന്നുണ്ടോ? ക്രൂരമായിട്ട് അവഗണിക്കാറുണ്ടോ നമ്മൾ ആരെയെങ്കിലും? നമ്മുടെ ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ജീവിത പങ്കാളി, നമ്മുടെ കുഞ്ഞുങ്ങൾ, ചില പ്രായം ചെന്ന മാതാപിതാക്കൾ, ചില നമ്മുടെ അയൽപക്കത്തുള്ള നിസ്സഹായരായ ചില വ്യക്തികൾ, അവിടെ നമ്മുടെ പെരുമാറ്റം ക്രൂരമായി പോകുന്നില്ലേ പലപ്പോഴും? ഒരു മയവുമില്ലാതെ സംസാരത്തിൽ മൂർച്ചയുള്ള വാക്കുകൾ, കുത്തുവാക്കുകൾ, ചീത്ത വാക്കുകൾ ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ പെരുമാറുമ്പം നമ്മുടെ ഉള്ളിലൊരു പൈശാചികമായ ആനന്ദം ഓണായിട്ട് വരുന്നത് നമ്മൾ തിരിച്ചറിയുന്നുണ്ടോ? നമ്മുടെ മുഖഭാവം പൈശാചികമായിട്ട് മാറുന്നത് നമ്മൾ തിരിച്ചറിയുന്നുണ്ടോ? സ്നേഹമുള്ളവരെ, ഇതറിയണം. ഒരിക്കൽ പോലും ക്രൂരമായ ഒരു നോട്ടം, ക്രൂരമായൊരു വാക്ക്, ക്രൂരമായൊരു പെരുമാറ്റം കൊടുക്കാൻ പറ്റുകയില്ലാത്ത വ്യക്തികളായിട്ട് നാം ഓരോരുത്തരും തീരണം. എങ്കിലേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മിൽ നിറഞ്ഞ് വസിക്കുകയുള്ളൂ, ദൈവികമായ സംരക്ഷണം നമുക്ക് അനുഭവമാവുകയുള്ളൂ, പൈശാചികമായ കെണികളും സാന്നിധ്യങ്ങളും മാറി നിൽക്കാനിട വരികയും ചെയ്യുകയുള്ളൂ. നമുക്ക് തിരുസന്നിധിയിൽ ഒരു നിമിഷം പ്രാർത്ഥിക്കാം. സ്നേഹനാഥനായ ഈശോയെ, അങ്ങയുടെ പക്കൽ സഹായം തേടി വന്ന ആ അമ്മ മോളുടെ അവസ്ഥയെപ്പറ്റി പറഞ്ഞപ്പം ആ അമ്മ പറഞ്ഞു, ക്രൂരമായിട്ട് ആവസിക്കുന്നു പിശാച് തൻ്റെ മകളെ. ഈശോയെ, വിശുദ്ധ ഗ്രന്ഥത്തിലെ നിരവധിയായ രംഗങ്ങൾ ഞങ്ങൾ ശ്രദ്ധിക്കുകയായിരുന്നു. ഞങ്ങളുടെയൊക്കെ സമൂഹത്തിൽ നടക്കുന്ന ചില സംഭവങ്ങളിലേക്ക് ഞങ്ങളുടെ ശ്രദ്ധ അങ്ങ് കൊണ്ടുവന്നല്ലോ. ക്രൂരമായ പെരുമാറ്റത്തിൻ്റെ എത്രയോ എത്രയോ ബീഭത്സമായ രംഗങ്ങൾ, ഭീകരമായ സംഭവങ്ങൾ പോലും ഈശോയെ ഞങ്ങളുടെ ചുറ്റും ഞങ്ങൾ കാണുന്നു. ഞങ്ങൾ അവരാരെയും നോക്കി ഞങ്ങൾ വിരൽ ചൂണ്ടുന്നില്ല. ഈശോയെ, ഞങ്ങളുടെ കൊച്ചു ജീവിതങ്ങളിലേക്ക് ഞങ്ങൾ നോക്കട്ടെ. എത്രയോ അവസരങ്ങൾ ഈശോയെ ഞങ്ങൾ ക്രൂരമായിട്ട് സംസാരിക്കുന്നവരാണ്, പെരുമാറുന്നവരാണ്, മാറി നടക്കുന്നവരാണ്, ചിലരൊക്കെ ഒഴിവാക്കിക്കൊണ്ട് നടക്കുന്നവരാണ്. അങ്ങനെ ചെയ്യുമ്പോൾ അങ്ങയുടെ ആത്മാവല്ലല്ലോ, അങ്ങയെ ഭരിച്ച പരിശുദ്ധാത്മാവല്ലല്ലോ ഞങ്ങളെ നയിക്കുന്നത് എന്ന് തിരിച്ചറിവ് ഞങ്ങൾക്ക് തരുന്നത് ഞങ്ങൾ നന്ദി പറയുന്നു. ഈശോയെ, അങ്ങനെയുള്ള അവസരങ്ങൾ തിരുത്തിയെടുത്തുകൊണ്ട് അനുകമ്പയുള്ള ഹൃദയത്തോടെ, അങ്ങയുടെ ഹൃദയം അനുകമ്പ കൊണ്ട് നിറഞ്ഞതുപോലെ പരിശുദ്ധാത്മാവ് നിറഞ്ഞ് ജീവിച്ച പഴയ നിയമത്തിലെ ജോസഫ് അനുകമ്പയോടെ തൻ്റെ സഹോദരന്മാരുടെ പക്കൽ ആവർത്തിച്ച് പെരുമാറുന്ന പോലെ പെരുമാറാനുള്ള ആ അഭിഷേകം നിൻ്റെ മക്കളെ ഞങ്ങൾക്കും നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ഈശോയെ, പരിശുദ്ധ കത്തോലിക്കാ സഭയിൽ അങ്ങ് എളിയ ദാസന് കനിഞ്ഞു നൽകിയ ശുശ്രൂഷ പൗരോഹിത്യത്തിൻ്റെ അഭിഷേക അധികാരം അനുസരിച്ച് പാലാരൂപതയുടെ വാഗമൺ മൗണ്ട് നെബോ ധ്യാന കേന്ദ്രത്തിലെ നിയമനാധികാരം അനുസരിച്ചും അങ്ങയുടെ നാമത്തിൽ ഈ മക്കളുടെ മേൽ കരമുയർത്തി ദാസൻ പ്രാർത്ഥിക്കുന്നു. സകലവിധ ക്രൂരതയുടെ ശൈലികളും സാന്നിധ്യങ്ങളും പൈശാചികമായ സ്വാധീനങ്ങളും കർത്താവെ ഈ മക്കളുടെ ജീവിതത്തിൽ പൂർണ്ണമായിട്ട് മാറിപ്പോകട്ടെ. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ സൗമ്യതയും കരുണയും ദയയും കർത്താവെ ഈ മക്കളിൽ നിറയാൻ എല്ലാ നിമിഷങ്ങളിലും എല്ലാ ബന്ധങ്ങളിലും എല്ലാ പെരുമാറ്റങ്ങളും നിറയാൻ ഇടവരികയും ചെയ്യട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ സമർത്ഥമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ളവരെ നാം ഓരോരുത്തരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.